ആദ്യമായിട്ട് ഞാൻ ഓർക്കുന്നൊരു വിളിയാണ് അളിയ എന്നുള്ള വിളി.
ഇതെൻ്റെ ഹസ്ബൻഡാണ്.
അത് എനിക്കൊരിക്കലും ഇനി കേൾക്കാൻ കഴിയില്ലെന്ന് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോകും. പ്രിയപ്പെട്ടവരെ, അതൊരിക്കലും ഇനി എനിക്ക് കേൾക്കാൻ കഴിയില്ലെന്ന് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോകുന്നു. ആ വിളിയും ആ ചിരിയും പരിചയപ്പെട്ട കാലം മുതൽ മരണം വരെയും കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരു ചെറിയ വാക്കിന് പോലും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇവിടെ ഞാനും സുഖമൊന്നൊന്നും പറയാനില്ല, സന്തോഷമൊന്നും പറയാനില്ല. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഓരോന്നായി അടിക്കടി ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീഡിയോ ഇടാൻ ഞാൻ ഒത്തിരി ലേറ്റായി പോയി. കാരണം വീഡിയോ ഒക്കെ പലരിലായിരുന്നു, അതെല്ലാം കിട്ടി വന്നപ്പോഴത്തേക്കിനും ഇത്രയും സമയമായി. തന്നെയല്ല, അതിനൊരു മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു ഞാൻ അന്ന് ഫസ്റ്റ് വീഡിയോ ഇട്ടുവെങ്കിലും അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ട, മനസ്സിനൊരു സുഖം കിട്ടുമല്ലോ എന്നോർത്തിട്ട് മാത്രം. നിങ്ങളുടെ ഒത്തിരി ആശ്വാസവും കരുതലും ഒക്കെ എനിക്കൊത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരിയും പേരെന്നെ ആശ്വസിപ്പിക്കുകയും എല്ലാം ചെയ്തു. അതിൽ നിന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. കാരണം നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ആശ്വാസ വാക്കുകളൊക്കെ കിട്ടേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് അന്ന് ഇട്ടത്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ പലരായിട്ടെടുത്താണ്, ഞാനൊന്നും എടുത്തിട്ടില്ല. പലരായി എടുത്ത വീഡിയോ എനിക്ക് ഓരോന്നും അയച്ചു തന്ന്. അപ്പം ഞാനതൊക്കെ മോർച്ചറിയിലുള്ള രംഗങ്ങളും, ഇതെൻ്റെ അവൻ്റെ മോനും മോളുമാണ് ഈ നിൽക്കുന്നത്. അപ്പം അങ്ങനെ മോർച്ചറിയിലുള്ള രംഗങ്ങളൊക്കെയാണ് ഇത്. അതായത് ഡ്രസ്സെല്ലാം ചെയ്ത് ഞങ്ങൾ മന്ത്രകോടി തന്നെയാണ് ഉടുപ്പിച്ച് മിന്നുമെല്ലാം കെട്ടി ആണ് ഞങ്ങൾ വിട്ടത്. അപ്പോൾ അതുപോലെ തന്നെ മോർച്ചറിയിൽ നിന്ന് ആംബുലൻസ് കയറ്റുന്ന രംഗമാണിത്. ഇതിനകത്തൊക്കെ ഞങ്ങൾ വെറുതെ കൂട്ടത്തിൽ പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ആളൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്. ഇത് എൻ്റെ ബ്രദറും എൻ്റെ ആങ്ങളുടെ മോനും ഒക്കെയാണ്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് വരികയാണ്. അപ്പം ഇത് എൻ്റെ വീടിൻ്റെ, അതായത് എൻ്റെ വീടിൻ്റെ സമീപ വാതിക്കൽ വന്ന് എത്തിയിട്ടുണ്ട് ആംബുലൻസ്. എൻ്റെ വീടിന് രണ്ട് വീടിനപ്പുറത്താണ് എൻ്റെ ബ്രദറിൻ്റെ വീടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നിർത്തി എന്തിനാണെന്ന് ചോദിച്ചാൽ എൻ്റെ അനിയനെ, അതായത് സുഭാഷിന് വീട് വരെ പോകാനുള്ള സാഹചര്യങ്ങളില്ലാത്തതിനാൽ പുള്ളിയും അവരുമൊക്കെ ആയിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. എപ്പോഴും വരികയും സുഭാഷിനോട് വർത്താനം പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ബിന്ദു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവളുടെ ബോഡി ഇങ്ങനെ കാണാൻ മാത്രമേ അവന് പറ്റുള്ളൂ. കാരണം വീട്ടിൽ അത്രയും തിരക്കിലൊന്നും പോകാൻ പറ്റില്ല. കണ്ടോ, സാഹചര്യം ഇതാണ്. പൊട്ടിക്കരയുകയാണ്. പുള്ളിക്ക് സഹിക്കാനൊന്നും പറ്റില്ലല്ലോ. പൊട്ടിക്കരഞ്ഞ് കയറി എല്ലാവരും കൂടെ പിടിച്ച് കയറണം. ഇപ്പോൾ വീടിനകത്ത് കൊണ്ടുവന്നു. വീടിനകത്ത് അങ്ങനെ വീട്ടിലെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം ആ സമയത്ത് ദൈവത്തിൻ്റെ കൃപയാൽ മഴയെല്ലാം ശാന്തമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും പങ്കുചേരാൻ പറ്റി. ഇപ്പോൾ പള്ളിയിലേക്ക് ബോഡി കൊണ്ടുവന്ന് എല്ലാ പള്ളിയിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി അകത്തോട്ട് കയറ്റുവാണ്. അപ്പം പള്ളിയിൽ അച്ഛന്മാരും എല്ലാം ഉണ്ടായിരുന്നു. അവൾക്ക് അവിടെയും നല്ല ശുശ്രൂഷ തന്നെ അവൾക്ക് കിട്ടി.
ജഡപ്രകാരം മരിച്ച നല്ലവനും മരണമില്ലാത്തവനായ കർത്താവേ, നിന്റെ മരണത്തിന്റെ നിന്റെ മരണത്താൽ മരണത്തിന്റെ ശക്തിയെ നീ ഇല്ലാതാക്കി. നിന്റെ കൃപയാൽ ആദാമിനെയും അവന്റെ സന്താനങ്ങളെയും പാപത്തിൽ നീ വീണ്ടെടുത്തു. നിന്റെ
എൻ്റെ ഹൃദയത്തെ ഒരുപാട് സ്ട്രൈക്ക് ചെയ്ത പാട്ടാണ് ഞാൻ കേട്ടത്. ആകെയൽപ നേരം മാത്രം എൻ്റെ യാത്ര തീരുവാ, യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. എത്ര പ്രത്യാശയുടെ വരികൾ. ഓരോ മരണവും ഓരോ ഓർമ്മിപ്പിക്കലാണ് പ്രിയപ്പെട്ടവർ. ഇന്ന് ഞാൻ, നാളെ നീ എന്നുള്ള ഒരു ഓർമ്മിപ്പിക്കൽ. രാവിലെ പൂക്കുകയും വൈകിട്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു പുഷ്പത്തിനെ സാമ്യപ്പെടുത്തിയാണ് മനുഷ്യജീവിതത്തെ താരതമ്യം ചെയ്തിരിക്കുന്നത്. പൂക്കുന്ന സമയവും അത് കൊഴിഞ്ഞു പോകുന്ന സമയവും ഇടയ്ക്കുള്ള ഒരു ചെറിയ കാലയളവ് മാത്രമാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ നിന്ന് നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും നമ്മുടെ സാക്ഷ്യങ്ങൾ ഉളവാകുന്നത്. ഒരു വ്യക്തി ഈ ലോകത്തിൽ തിരിച്ചറിവോട് ജീവിതം ആരംഭിക്കുന്നത് മുതലേ ആ വ്യക്തിയെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ അവിടെ ഇവിടെങ്ങളായി പൊട്ടിമുളച്ചുകൊണ്ടേയിരിക്കും. സാക്ഷ്യങ്ങൾ ഒരിക്കലും മരിക്കുന്നില്ല. അത് നല്ലതായാലും ചീയതായാലും ഒരിക്കലും അത് മരിക്കുന്നില്ല. അതിവിടെ തന്നെ നിലനിൽക്കും. എൻ്റെ സാക്ഷ്യം നല്ലതായിരിക്കണം എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നാം ജീവിക്കുന്ന കാലയളവിലാണ്. നാളെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഇതുപോലൊരു സാഹചര്യം ഉണ്ടാകും. അന്ന് നമ്മളെക്കുറിച്ച് സാക്ഷ്യം പറയുന്നവർ നന്മ, എൻ്റെ ജീവിതം മനോഹരമായിരുന്നു ക്രിസ്തുവിൽ എന്ന് പറയുവാൻ എല്ലാവർക്കും ഇട ഇടവരട്ടെ. ഇനിയും പ്രിയപ്പെട്ട ഇന്ദുവിനെക്കുറിച്ചുള്ള സാക്ഷ്യം പറയുന്നതിന് വേണ്ടി കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ആശ്രയിക്കുകയാണ്. ഇന്ദുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ഓർക്കുന്നൊരു വിളിയാണ് അളിയ എന്നുള്ള വിളി. അതെനിക്കൊരിക്കലും ഇനി കേൾക്കാൻ കഴിയില്ലെന്ന് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോകും. പ്രിയപ്പെട്ടവരെ, അതൊരിക്കലും ഇനി എനിക്ക് കേൾക്കാൻ കഴിയില്ലെന്ന് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു പോകുന്നു. ആ വിളിയും ആ ചിരിയും പരിചയപ്പെട്ട കാലം മുതൽ മരണം വരെയും കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരു ചെറിയ വാക്കിന് പോലും ഞാനും ബിന്ദുവും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നും അങ്ങനെ തന്നെയായിരുന്നു മരണം വരെയും. അവസാനം ഇത്ര പെട്ടെന്ന് ബിന്ദു കടന്നു പോകുന്നെന്ന് ഞാൻ കരുതിയില്ല. വളരെ ആരോഗ്യവതിയായിട്ടിരിക്കുമ്പോഴാണ് ബിന്ദു രോഗിയായി മാറുന്നത്. രോ ആദ്യം ഹോസ്പിറ്റലിലെ ചികിത്സയെല്ലാം കഴിഞ്ഞ് ഞാൻ ബിന്ദുവിനെ വീട്ടിൽ പോയി കാണുമ്പോൾ എന്നോട് പറഞ്ഞു, അളിയ എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. കാരണം കാഴ്ചയില്ലാത്ത ഒരു ജീവിതത്തെ ഞാൻ ഇന്ന് നയിക്കുന്നത് കൊണ്ട് കാഴ്ചയില്ലാത്തൊരവസ്ഥയെക്കുറിച്ചുള്ള ആ ഒരു അനുഭവം എനിക്ക് നന്നായി തന്നെ അറിയാം. ഞാൻ പറഞ്ഞു, ബിന്ദു വിഷമിക്കണ്ട, സകലവും സൗഖ്യമാക്കുന്നവനായ ദൈവം ഉണ്ട്, ദൈവത്തോട് നീ പ്രാർത്ഥിക്കുക, നിശ്ചയമായും ദൈവം നിനക്ക് സൗഖ്യം തരും എന്ന് പറഞ്ഞു. പിന്നെയും കുറച്ച് നാളൊക്കെ ആരോഗ്യവതിയ ജീവിതത്തിലേക്ക് പൂർണ്ണമായും തിരിച്ചു വരുമെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. പിന്നെയും വയ്യാതെയായി, ഹോസ്പിറ്റലിലായി. പിന്നെ ഓരോ ദിവസങ്ങളിലും നില ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ താമസിക്കാതെ തന്നെ ബിന്ദു ഈ ലോകം വിട്ട് കടന്നുപോയി. എനിക്ക് പ്രിയപ്പെട്ട ബിന്ദുവിനെ കുറിച്ച് പറയാനുള്ളത്, ഓർക്കുവാനുള്ളത് നല്ല സാക്ഷ്യം മാത്രമാണ്. ഇത് സത്യസന്ധമായാണ് ഞാൻ പറയുന്നത്. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അയാൾ നല്ലതാണ് ആയിരുന്നു എന്ന് പറയുന്നതല്ല. ഞാൻ എൻ്റെ സത്യസന്ധമായ സാക്ഷ്യമാണ് എൻ്റെ പ്രിയ സഹോദരിയെക്കുറിച്ച് പറയുന്നത്. എന്നും സ്നേഹത്തോടെ മാത്രമേ എന്നെയും എൻ്റെ കുടുംബത്തെയും കണ്ടിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖകരമായ സാഹചര്യങ്ങൾ വന്നപ്പോഴൊക്കെ ബിന്ദു ഓടി വന്ന്, ബിന്ദു കുടുംബവും ഓടി വന്ന ബിന്ദുവിൻ്റെ വീട്ടുകാരും അച്ഛനായാലും അമ്മയായാലും സഹോദരനായാലും എല്ലാം കൈത്താങ്ങി തന്ന ഒരു വീട്ടിലെ അംഗമാണ് ബിന്ദു. എനിക്കൊരിക്കലും ബിന്ദുവിനെ മറക്കാൻ കഴിയില്ല. പക്ഷെ എനിക്കൊരു പ്രത്യാശയുണ്ട്. ഇവിടെ നിന്ന് പോയാലും ആ കർത്താവിൻ്റെ മനോഹരമായ തീരത്തിൽ എന്നെങ്കിലും ഒരിക്കലും എനിക്ക് ബിന്ദുവിനെ കാണാൻ പറ്റും. പ്രിയപ്പെട്ട ബഹുമാനായ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ ഒരു ക്രൈസ്തവൻ്റെ പ്രത്യാശയാണ്, ഒരു ക്രൈസ്തവൻ്റെ പ്രത്യാശയാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും കാഹള ശബ്ദത്തോടും വരുമ്പോൾ മരിച്ചവർ ഉയർക്കുകയും ദൈവത്തിനായി ജീവിച്ചവരെ വേർതിരിക്കപ്പെടുമ്പോൾ നമുക്ക് പരസ്പരം കാണാമെന്നുള്ള ആ പ്രത്യാശ, ആ പ്രത്യാശയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഞാൻ എൻ്റെ സമയം ദീർഘിപ്പിക്കുന്നില്ല. ബിന്ദു ഏറ്റവും ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ ഒരാളായിരുന്നു ബിന്ദു. ബിന്ദു തൽക്കാലമായി ലോകത്ത് നിന്നും മാറ്റപ്പെട്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് ഒരുക്കിയിരിക്കുന്ന റെസ്റ്റിംഗ് പ്ലേസ് എവിടെയാണോ അവിടെ ബിന്ദുവിൻ്റെ ആത്മാവ് വിശ്രമിക്കുന്നു. ഇനി ആ ബ്യൂട്ടിഫുൾ ഷോറിൽ അല്ലെങ്കിൽ ആ മനോഹരമായ തീരത്ത് ബിന്ദുവിനെ വീണ്ടും കാണാം എന്നുള്ള പ്രത്യാശയിൽ ഞാൻ എൻ്റെ എളിയ സാക്ഷ്യത്തെ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം.
മരണ സമയമോർത്തുകൊള്ളുവിൻ മണ്ണാത്രേ സോദരരെ നിങ്ങൾ.
മറക്കാതെ മരണ സമയമോർത്തുകൊള്ളുവിൻ. മണ്ണ പ്രേമ ഉയർപ്പും ജീവനും.
അങ്ങനെ ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് കല്ലറയിലേക്ക് കൊണ്ടുവന്നു. അതായത് എൻ്റെ മൂത്ത ആങ്ങളുടെ ഭാര്യ അടക്കിയെടുത്ത് തന്നെയാണ് ഇളയ ആങ്ങളുടെ ഭാര്യയും അടക്കുന്നത്. രണ്ടുപേരും ഒരു കല്ലറയിൽ തന്നെ. ഇതാണ് ബിന്ദുവിൻ്റെ മോളും മോനും. ഇതാണ് ഇളയ ആങ്ങള, എൻ്റെ ഭാര്യയാണ് മരിച്ചത്. അങ്ങനെ ശവസംസ്കാര ശുശ്രൂഷകളെല്ലാം ഭംഗിയായി നടന്നു. നിത്യതയിൽ കാണാമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഞങ്ങളെല്ലാവരും വേർപിരിഞ്ഞു.